കഷ്ടമനുഭവിക്കുന്ന, പെർസിക്യൂഷൻ സഹിക്കുന്നതായിട്ടുള്ള സുവിശേഷ വേലക്കാർക്കായിട്ട് പ്രാർത്ഥിക്കണം. പ്രേരണ തോന്നുമ്പോൾ, സഹായിക്കാൻ കഴിയുമ്പോൾ സഹായിക്കണം. രാജസ്ഥാനിലെ വാർത്ത കേട്ടല്ലോ. മതപരിവർത്തനം നടത്തിയാൽ ആ നടത്തിയ മനുഷ്യൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ശിക്ഷ, ജീവപര്യന്തം തടവ്, ജാമ്യമില്ലാത്ത തടവ്. അത് നിങ്ങളുടെ മകളാണെങ്കിലോ? ഞങ്ങൾക്ക് തിരികെ വരാൻ സാധിക്കുമോ? ഇല്ല, തിരികെ വരത്തില്ല. വടക്കേ ഇന്ത്യയിലെ തെരുവുകളിലൂടെ പിച്ചച്ചട്ടിയുമായിട്ട് നടന്നാലും കേരളത്തിലേക്ക് മടങ്ങത്തില്ല. ഞങ്ങൾക്ക് മടങ്ങാൻ സാധ്യമല്ല. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. എനിക്ക് മാത്രമല്ല, ഈ സമയത്ത് നാനൂറ്റി മുപ്പത്തി ഒന്നിലധികം സുവിശേഷ വേലക്കാരും ആ വിശ്വാസികളും ജയിലിൽ കിടപ്പുണ്ട് വടക്കേ ഇന്ത്യയിൽ. ഞാനീ പറഞ്ഞതുപോലെ അവരുടെ മക്കളെ ആര് നോക്കും? അവരുടെ മക്കളെ പഠിക്കുന്ന മക്കൾക്ക് ഫീസ് ആര് കൊടുക്കും? ഏതെങ്കിലും ഒരു സംഘടനയിലെ ഒരാൾ ജയിലിൽ കിടന്നാൽ അവരുടെ ചെലവ് ഇവിടുത്തെ ഹെഡ് ക്വാർട്ടറിൽ നയിച്ചു കൊടുക്കുമോ? ഇല്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അറിവ് ശരിയാണെങ്കിൽ, ജയിലിൽ കിടക്കുന്ന, ശിക്ഷ അനുഭവിക്കുന്ന അവരെ സഹായിക്കുന്ന ഏക മിഷൻ ഞങ്ങളുടെ മിഷനിലുള്ള ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി ആരുമില്ല. ഞങ്ങൾ മറ്റുള്ളവർക്കൂടെ പ്രാർത്ഥിക്കണം. കർത്താവെ, ആരൊക്കെ ജയിലിലുണ്ടോ അവരുടെ എല്ലാം കുടുംബത്തെ കാത്തുകൊള്ളണമേ. ഒരാളെ അറസ്റ്റ് ചെയ്താൽ, പറഞ്ഞില്ലയോ, ജാമ്യമില്ലാത്ത ഇതാണ്, സുപ്രീം കോർട്ടിൽ പോകണം ജാമ്യം കിട്ടാൻ. സുപ്രീം കോർട്ടിൽ പോകാൻ ചിലവെന്ത് മാത്രമുണ്ട്? വക്കീലന്മാരൊക്കെ ചോദിച്ചാട്ടെ, എത്ര രൂപ ചിലവുണ്ട് സുപ്രീം കോർട്ട് വരെ പോകാൻ? താഴത്തെ കോർട്ടിൽ നിന്ന് പിന്നെ ഹൈക്കോർട്ടിലോട്ട് പോയിട്ട്. അതുകൊണ്ടാണ് ഈ ആറ് മാസം എടുത്തത്. ആരാ ഇതിൻ്റെ ചിലവ് വഹിക്കുന്നത്? നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. അവർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര നാളുണ്ട് കേസ്? കുറഞ്ഞത് അഞ്ച് വർഷം. ഒരു വക്കീലിന് എത്ര രൂപ കൊടുക്കണം ഒരു പ്രാവശ്യം കോർട്ടിൽ പോകാനായിട്ട്? രണ്ടായിരം രൂപ അങ്ങനെ കൊടുക്കണം. അഞ്ച് വർഷത്തേക്ക് ആര് കൊടുക്കും? സംഘടനകളൊന്നും കൊടുക്കുന്നില്ല, സഭകളൊന്നും കൊടുക്കുന്നില്ല, എനിക്കറിയാവുന്നിടത്തോളം കൊടുക്കുന്നില്ല. നിങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഇരിക്കരുത്. എവിടെയെങ്കിലും വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അവരെ ഓർത്തിട്ട് അവരുടെ പേര് നോക്കിയിട്ടെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇദ്ദേഹത്തിൻ്റെ മക്കളെ കാത്തുകൊള്ളണമേ, ഇദ്ദേഹത്തിൻ്റെ കേസ് നടത്തുവാൻ പൈസ കൊടുക്കണമേ കർത്താവേ. ആർക്കെങ്കിലും കൊടുക്കണമെന്ന് തോന്നുമ്പം അയച്ചു കൊടുക്കണം കേട്ടോ, അറിയാമെങ്കിൽ അയച്ചു കൊടുക്കണം.